ഓം ശാന്തി. പരമാത്മാ മാർഗത്തിൽ, അതായത് ഈശ്വരീയ മാർഗത്തിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ തീർച്ചയായും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വിഘ്നങ്ങൾ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. വിഘ്നങ്ങളുടെ ജോലി വരിക എന്നുള്ളതാണ്. വിഘ്ന വിനാശകന്റെ ജോലി എന്താ? ആ വരുന്ന വിഘ്നങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ്. അപ്പോൾ പരമാത്മാ മാർഗത്തിൽ മുൻപോട്ട് പോകുന്ന നമ്മുടെ മുൻപിൽ വിഘ്നങ്ങൾ വരുമ്പോൾ ആ വിഘ്നങ്ങളെ ഇല്ലാതാക്കി വിഘ്ന വിനാശകനായി മുന്നേറുവാനുള്ള സാധന എന്താണ്? ആദ്യം പ്രോബ്ലങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ പ്രോബ്ലം, എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റൂ. ചോദ്യം എന്താണെന്നറിയാതെ എങ്ങനെ ഉത്തരം എഴുതുക? ഉത്തരം ശരിയായി എഴുതണമെങ്കിൽ ആദ്യം ചോദ്യം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുക. അപ്പൊ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി പ്രശ്നങ്ങളെ പഠിച്ച ശേഷം അതിൻ്റെ മേൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. നമ്മൾ പറയാറുണ്ട്, കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല, പിന്നെയോ ഉന്നം നോക്കി വെടിവെക്കും. അതേപോലെ പ്രശ്നങ്ങളെക്കുറിച്ച് പരിഹാരം കാണണമെങ്കിൽ ആ പ്രശ്നം എന്താണെന്ന് ആദ്യം പഠിക്കണ്ടേ? എങ്കിലല്ലേ അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് ആദ്യം നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെ, മായയെ തിരിച്ചറിയുക, എന്നിട്ട് അതിൻ്റെ മേൽ ശരിയായ തീരുമാനമെടുക്കുക. കാരണം പരമാത്മാ മാർഗത്തിൽ മുൻപോട്ട് പോകുന്ന ഈശ്വരന്റെ മക്കളായ നമ്മുടെ മുൻപിലും മായ അതിൻ്റെ റോയൽ രൂപത്തിൽ അല്ലെങ്കിൽ റോയൽ ഈശ്വരീയ രൂപം ധരിച്ചുകൊണ്ടും എത്തും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ആ റോയൽ മായയെ, ഈശ്വരീയ രൂപത്തിൽ തന്നെ വരുന്ന മായയെ തിരിച്ചറിയുന്നതിന് ഏകാഗ്രത വളരെ വളരെ ആവശ്യമാണ്. ഇവിടെ ഏകാഗ്രത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സൈലൻസിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഈ സൈലൻസിന്റെ ശക്തി ആരുടെ പക്കലുണ്ടോ അവർക്ക് വളരെ പെട്ടെന്ന് ഒരു കാര്യത്തെ മനസ്സിലാക്കാനും അപഗ്രഥിക്കുവാനും അതിൻ്റെ മേൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളാനും സാധിക്കും. അങ്ങനെ ആര് സാധിക്കുന്നുവോ അവർക്ക് മാത്രമേ തൻ്റെ ജീവിതത്തിൽ വിഘ്ന വിനാശകനായി മുന്നേറുവാൻ സാധിക്കൂ. അതിനും ഏകാഗ്രതയുടെ ശക്തി ആവശ്യമാണ്. ശക്തി കൈവരണമെങ്കിൽ തീർച്ചയായിട്ടും അഭ്യസിച്ചേ മതിയാകും. ഓം ശാന്തി.